NOOH NABI. അള്ളാഹു ആദം സന്തതികളെ അനുഗ്രഹിച്ചു. അവർ പുരുഷന്മാരും സ്ത്രീകളുമായി അനേകം പേരുണ്ടായിരുന്നു. ആദമിന്റെ സന്തതികൾ വ്യാപിച്ചു. അവരുടെ അംഗസംഖ്യ വർദ്ധിച്ചു. ആദം നബി മടങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് തന്റെ സന്താനങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് താങ്കളുടെ സന്തതികളാണെന്ന് ഈ മനുഷ്യവർഗത്തെ ചൂണ്ടി ആരെങ്കിലും പറയുകയാണെങ്കിൽ അദ്ദേഹം അത്ഭുത പരതന്ത്രനാകും. ആദം പറയുമായിരിക്കും, അള്ളാഹു പരിശുദ്ധൻ, ഇവരൊക്കെയും എൻ്റെ സന്തതികളോ? ഇവരൊക്കെയും എൻ്റെ പിന്മുറക്കാരോ? ആദം സന്തതികൾക്ക് ധാരാളം ഗ്രാമങ്ങളുണ്ടായിരുന്നു. അവർ അസംഖ്യം ഭവനങ്ങൾ നിർമ്മിച്ചു. ഭൂമിയിൽ അവർ കൃഷി ചെയ്തു, കായ്കനികളുണ്ടാക്കി. അവരങ്ങനെ സസുഖം ജീവിച്ചു പോന്നു. അവർ തങ്ങളുടെ പിതാവായ ആദമിൻ്റെ മതം അവലംബിച്ചവരായിരുന്നു. അവർ അള്ളാഹുവിനെ ആരാധിച്ചു. അള്ളാഹുവിൽ ആരെയും പങ്കുചേർത്തില്ല. ജനങ്ങൾ ഏക സമൂഹമായിരുന്നു. അവരുടെ പിതാവ് ആദം, അള്ളാഹു അവരുടെ നാഥനും. പിശാചിന്റെ അസൂയ. ആദമിന്റെ സന്തതികളുടെ ഈ ശ്രേയസ്കരമായ അവസ്ഥയിൽ എങ്ങനെയാണ് ഇബിലീസിന് തൃപ്തനാവാൻ കഴിയുക? ജനങ്ങൾ എന്നുമെന്നും ദൈവാരാധനയിൽ മുഴുകി ജീവിക്കുകയോ? വഴക്കും വക്കാണവുമില്ലാതെ ഏക സമുദായമായി എന്നുമെന്നും കഴിയുകയോ? തീർച്ചയായും അത് സംഭവിക്കാൻ പാടില്ല. ആദം സന്തതികൾ സ്വർഗത്തിൽ പ്രവേശിക്കുക, ഇബിലീസും പരിവാരവും നരകത്തിൽ പ്രവേശിക്കുക, അത് സംഭവിക്കരുത്. ഇബിലീസ് ആദമന് സുജൂദ് ചെയ്തില്ല. അള്ളാഹു ഇബിലീസിനെ ആട്ടിപ്പായിച്ചു, ശപിക്കുകയും ചെയ്തു. പിശാചിന്റെ ചിന്ത. ബിംബാരാധനയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ പിശാച് തീരുമാനിച്ചു. അതുവഴി അവരെ നരകാവകാശികളാക്കാനും ഒരിക്കലും അവർക്ക് സ്വർഗപ്രവേശനം ലഭ്യമാക്കാതിരിക്കാനും. അള്ളാഹു ബഹുദൈവ വിശ്വാസമൊഴികെ മറ്റെന്തും പുറത്തു കൊടുക്കുമെന്ന് പിശാചിനറിയാമായിരുന്നു. ജനങ്ങളെ ബഹുദൈവാരാധനയിലേക്ക് ക്ഷണിക്കാൻ പിശാച് തീരുമാനിച്ചു, ജനങ്ങൾക്ക് സ്വർഗപ്രവേശനം ലഭ്യമാക്കാതിരിക്കാനോ. പക്ഷേ അതിനെന്തുണ്ടൊരു മാർഗം? ജനങ്ങളെല്ലാം ദൈവാരാധകരാണ്. പിശാച് ജനങ്ങളുടെ അടുത്ത് പോവുകയും അവരോട് നിങ്ങൾ പ്രതിമകളെ ആരാധിക്കുവിൻ, ദൈവത്തെ ആരാധിക്കരുത് എന്ന് പറയുകയുമാണെങ്കിൽ ജനങ്ങൾ അവനെ ചീത്ത വിളിക്കും, അവനെ തല്ലിയൊടിക്കും. അവരിങ്ങനെ പറയും, അള്ളാഹു ഞങ്ങൾക്ക് അഭയം നൽകുമാറാവട്ടെ, ഞങ്ങൾ അള്ളാഹുവിന് കൂട്ടുകാരെ സങ്കല്പിക്കുകയോ? നീ ആട്ടിയോടിക്കപ്പെട്ട പിശാചാണ്, നികൃഷ്ടനായ ചെകുത്താനാണ് നീ. ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ പിശാച് ഒരു മാർഗം കണ്ടെത്തി. അള്ളാഹുവിനെ ഭയപ്പെടുന്നൊരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു. അവർ രാവും പകലും ധ്യാനനിരതരായിരുന്നു. അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവരായിരുന്നു അവർ. അള്ളാഹുവിനെ അവർ അളവറ്റ് സ്നേഹിച്ചു.
അവരെ അള്ളാഹുവും സ്നേഹിച്ചു. അവരുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകി. സച്ചരിതരായ അള്ളാഹുവിൻ്റെ ഈ അടിയാറുകളെ ഇവരുടെ പിൻതലമുറക്കാർ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. അവർ മരണം പ്രാപിച്ചു. കരുണാവാരിധിയായ അള്ളാഹുവിങ്കിലേക്ക് അവർ മടങ്ങി. പിശാച് ജനങ്ങളെ സമീപിച്ചു. മരിച്ചുപോയ ആ പുണ്യവാളന്മാരെക്കുറിച്ച് പിശാച് ജനങ്ങളോട് ചോദിച്ചു. ജനങ്ങൾ ഇപ്രകാരം ഉത്തരം പറഞ്ഞു: അള്ളാഹു പരിശുദ്ധൻ. അവർ ദൈവത്തിൻ്റെ ആളുകളാണ്. അള്ളാഹുവിൻ്റെ ആത്മമിത്രങ്ങളാണ്. അവർ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവർക്ക് പ്രത്യുത്തരം നൽകും. അവർ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അള്ളാഹു അവർക്കത് നൽകും. ചിത്രങ്ങൾ, ബിംബങ്ങൾ, വിഗ്രഹാരാധന. പിശാച് ചോദിച്ചു, നിങ്ങൾക്ക് അവരെക്കുറിച്ച് ദുഃഖം തോന്നുന്നില്ലേ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അഗാധമായ ദുഃഖമുണ്ട്. അവരോട് നിങ്ങൾക്ക് ആദരവില്ലേ? ഞങ്ങൾക്കവരോട് വലിയ ആദരവുണ്ട്. അപ്പോൾ പിശാച് ചോദിച്ചു, പിന്നെ എന്തുകൊണ്ട് നിങ്ങളവരെ കാണുന്നില്ല? അവരെ കാണാൻ എന്തുണ്ട് മാർഗം? അവർ മരണപ്പെട്ടില്ലേ? ജനങ്ങൾ ചോദിച്ചു. പിശാച് ഉപദേശിച്ചു, നിങ്ങൾ അവരുടെ ചിത്രം നിർമ്മിക്കുക. എല്ലാ ദിവസവും രാവിലെ ആ ചിത്രത്തിലേക്ക് നോക്കുക. ഇബ്ലീസിന്റെ ഈ അഭിപ്രായം കേട്ട് ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. അവർ പുണ്യവാളന്മാരുടെ ചിത്രങ്ങൾ വരച്ചു. എല്ലാ ദിവസവും ആ ചിത്രങ്ങൾ നോക്കി. ചിത്രങ്ങളിൽ നോക്കിയപ്പോൾ മഹാത്മാക്കൾ അവരുടെ ഓർമ്മയിൽ ഓടിയെത്തി. ചിത്രങ്ങളുടെ സ്ഥാനത്ത് പിന്നീട് പ്രതിമകളായി. അനേകം ബിംബങ്ങൾ അവർ നിർമ്മിച്ചു. തങ്ങളുടെ ഭവനങ്ങളിലും ദേവാലയങ്ങളിലും പ്രതിമകൾ പ്രതിഷ്ഠിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായിരുന്നു അവർ, അള്ളാഹുവിനോട് പങ്കു ചേർക്കാത്തവരും. അവ പുണ്യവാളന്മാരുടെ പ്രതിമകൾ മാത്രമാണെന്ന് അവർക്കറിയാമായിരുന്നു. അവ ശിലകളാണെന്നും ഉപകാരമോ ഉപദ്രവമോ ചെയ്യുകയില്ലെന്നും അവയ്ക്ക് തങ്ങളെ ഭക്ഷിപ്പിക്കാൻ കഴിയില്ലെന്നും അവർക്കറിയാമായിരുന്നു. എങ്കിലും അവർ ആ ബിംബങ്ങളെ മുൻനിർത്തി അനുഗ്രഹങ്ങൾ തേടി, അവയെ മഹത്വപ്പെടുത്തി. കാരണം അവ മഹാത്മാക്കളുടെ പ്രതിമകളായിരുന്നു. പ്രതിമകളും പ്രതിമകളോടുള്ള ആദരവും ജനങ്ങളിൽ വർദ്ധിച്ചു. ഒരു മഹാത്മാവ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അവർ ഒരു വിഗ്രഹം നിർമ്മിക്കും. ആ വിഗ്രഹത്തിന് ആ മഹാത്മാവിൻ്റെ പേര് വിളിക്കും. അവരുടെ കാലം കഴിഞ്ഞു. തങ്ങളുടെ പൂർവികർ ഈ പ്രതിമകളെ മുൻനിർത്തി അനുഗ്രഹങ്ങൾ തേടുന്നത് അവരുടെ സന്താനങ്ങൾ കണ്ടിരുന്നു. തങ്ങളുടെ പിതാക്കൾ പ്രതിമകളോട് ആദരവ് പ്രകടിപ്പിക്കുന്നതും അവർ കണ്ടു. പിതാക്കൾ ഈ പ്രതിമകളെ ചുംബിക്കുന്നതും അവയെ സ്പർശിക്കുന്നതും അവയോട് പ്രാർത്ഥിക്കുന്നതും അവർ കണ്ടു. പ്രതിമകൾക്ക് മുമ്പിൽ തങ്ങളുടെ പിതാക്കൾ കുമ്പിടുന്നതും തലകുനിക്കുന്നതും കണ്ടു. കുട്ടികൾ പിതാക്കളെ കവച്ചുവെച്ചു. അവർ പ്രതിമകൾക്ക് സാഷ്ടാംഗം ചെയ്തു. പ്രതിമകളോട് യാചിക്കാൻ തുടങ്ങി. പ്രതിമകൾക്ക് വേണ്ടി ബലിയെറുത്തു. അങ്ങനെ ആ ബിംബങ്ങൾ അവരുടെ ആരാധ്യവസ്തുക്കളായി. ജനങ്ങൾ മുൻകാലങ്ങളിൽ ദൈവത്തെ ആരാധിച്ചതുപോലെ അവർ ബിംബങ്ങളെയും ആരാധിച്ചു തുടങ്ങി. അവർക്കിടയിൽ ദൈവങ്ങൾ പെരുത്തു. വദ്, സുവാ, മറ്റൊരിടത്തതാ യൗസ്, അല്പമകലെ യഊഖ്, മറ്റൊന്നതാ നസർ.
അള്ളാഹു കോപിച്ചു, അവരെ ശപിച്ചു. എങ്ങനെ അള്ളാഹു കോപിക്കാതിരിക്കും? എങ്ങനെ ശപിക്കാതിരിക്കും? ഈ ബിംബങ്ങളാണോ അവരെ സൃഷ്ടിച്ചത്? ഈ പ്രതിമകളാണോ അവർക്ക് അന്നം കൊടുക്കുന്നത്? അവർ അള്ളാഹുവിൻ്റെ ഭൂമിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എന്നിട്ടും അള്ളാഹുവിനെ കളവാക്കുകയോ? അള്ളാഹു നൽകിയ ആഹാരമാണ് അവർ ഭക്ഷിക്കുന്നത്. എന്നിട്ടും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയോ? ഇതക്രമമാണ്, മാപ്പർഹിക്കാത്ത അക്രമം. അള്ളാഹു ജനങ്ങളുടെ മേൽ കോപം ചൊരിഞ്ഞു. അവർക്ക് മഴ തടഞ്ഞു, ജീവിതം ദുസ്സഹമാക്കി, കൃഷി കുറഞ്ഞു, വംശനാശം ആരംഭിച്ചു. എന്നിട്ടും ജനങ്ങൾ ചിന്തിച്ചില്ല, പശ്ചാത്തപിച്ചില്ല. സത്യദൂതൻ. അള്ളാഹു അവരെ ഉപദേശിക്കാനായി അവരിൽ നിന്ന് ഒരു പ്രവാചകനെ നിയോഗിക്കാൻ തീരുമാനിച്ചു. അള്ളാഹു ഓരോരുത്തരോടും സംസാരിക്കുകയില്ല. അള്ളാഹു ആരോടും ഇത് ചെയ്യുക എന്ന് പറയുകയുമില്ല. രാജാക്കന്മാരും ഇങ്ങനെ തന്നെ. ഓരോ പൗരന്റെയും സമീപത്ത് ചെന്ന് ഇത് ചെയ്യ് അത് ചെയ്യ് എന്ന് അവർ പറയാറില്ല. രാജാക്കന്മാർ മനുഷ്യരാണ്. ജനങ്ങൾക്കവരെ കാണാൻ കഴിയും, ജനങ്ങൾക്കവരുടെ സംസാരം ശ്രവിക്കാനാവും. എന്നാൽ അള്ളാഹുവിനെ കാണാൻ അവനുദ്ദേശിച്ചവർക്കല്ലാതെ കഴിയില്ല. ജനങ്ങളോട് സംസാരിക്കുകയും അവരെ ഉപദേശിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ നിയോഗിക്കാൻ അള്ളാഹു നിശ്ചയിച്ചു. പ്രവാചകൻ ഒരു മനുഷ്യനായിരിക്കണമെന്നായിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനം. ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയണം, ജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം മനസ്സിലാകണം. മാലാഖമാരിൽ നിന്നൊരാളെയായിരുന്നു പ്രവാചകനായി നിയോഗിച്ചിരുന്നതെങ്കിൽ ജനങ്ങൾ ഇപ്രകാരം പറയുമായിരുന്നു: ഞങ്ങൾ തമ്മിൽ എന്തു ബന്ധം? ഇദ്ദേഹം ഒരു മാലാഖ, ഞങ്ങൾ മനുഷ്യരും. ഞങ്ങൾ തിന്നുന്നു, കുടിക്കുന്നു, ഞങ്ങൾക്കിണകളുണ്ട്, കുട്ടികളുണ്ട്. ഞങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ ആരാധിക്കുക? എന്നാൽ മനുഷ്യനായ പ്രവാചകന് പറയാൻ കഴിയും, ഞാൻ തിന്നുന്നു, കുടിക്കുന്നു, എനിക്ക് കുടുംബവും കുട്ടികളുമുണ്ട്, അള്ളാഹുവിനെ ഞാൻ ആരാധിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് നിങ്ങൾ അവനെ ആരാധിക്കുന്നില്ല? പ്രവാചകൻ ഒരു മാലാഖയായിരുന്നെങ്കിൽ ജനങ്ങൾ ഇപ്രകാരം പറയുമായിരുന്നു: നിനക്ക് ദാഹമില്ല, വിശപ്പില്ല, രോഗമോ മരണമോ നിനക്കില്ല. അതിനാൽ നിനക്ക് അള്ളാഹുവിനെ ആരാധിക്കാം, എപ്പോഴും അവനെ ഓർക്കുകയുമാവാം. ഞങ്ങളാകട്ടെ വിശപ്പും ദാഹവുമുള്ള മനുഷ്യർ, രോഗമുണ്ട്, ഞങ്ങൾക്ക് മരണവുമുണ്ട്. പിന്നെ ഞങ്ങളെങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കും? എപ്പോഴും ഞങ്ങളെങ്ങനെ അവനെ ഓർക്കും? മനുഷ്യനാണ് പ്രവാചകനെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ കഴിയും: ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു വ്യക്തി മാത്രം. എനിക്ക് പൈതാഹങ്ങളുണ്ട്, രോഗവും മരണവുമുണ്ട്. ഞാൻ അള്ളാഹുവിനെ ആരാധിക്കുകയും അവനെ ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അവനെ ആരാധിക്കുന്നില്ല? എന്തുകൊണ്ട് അവനെ സ്മരിക്കുന്നില്ല? അപ്പോൾ ജനങ്ങൾക്ക് ഉത്തരം മുട്ടും. ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ അവർക്കൊരു കാരണവും ബോധിപ്പിക്കാനാവില്ല. നൂഹ് നബിയുടെ നിയോഗം. അള്ളാഹു നൂഹിനെ പ്രവാചകനായി നിയോഗിക്കാൻ തീരുമാനിച്ചു. നൂഹിന്റെ സമുദായത്തിൽ നേതാക്കളും സമ്പന്നരുമായി നിരവധി പേരുണ്ടായിരുന്നു. പക്ഷെ നൂഹിനെയാണ് പ്രവാചകനായി തിരഞ്ഞെടുത്തത്. പ്രവാചകത്വം ആർക്ക് നൽകാം എന്നതിനെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഉത്തരവാദിത്തം യഥാവിധി നടത്തുന്നത് ആരാണെന്ന് അള്ളാഹുവിനെ അറിയൂ.
നൂഹ് സമാദരണീയനും സച്ചരിതനുമായൊരു വ്യക്തിയായിരുന്നു. വിവേകമതിയും ബുദ്ധിമാനുമായിരുന്നു. ഗുണകാംക്ഷിയും സ്നേഹസമ്പന്നനുമായിരുന്നു. സത്യസന്ധനും വിശ്വസ്തനുമായിരുന്നു. പ്രവാചകത്വത്തിന് അള്ളാഹു നൂഹിനെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് വെളിപാട് നൽകി. താങ്കളുടെ സമുദായത്തിന് കഠിന ശിക്ഷ വരുന്നതിന് മുമ്പ് താക്കീത് ചെയ്യുക. സമുദായമധ്യേ എഴുന്നേറ്റ് നിന്ന് നൂഹ് നബി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. ജനങ്ങളുടെ പ്രതികരണം. ഈ പ്രഖ്യാപനവുമായി നൂഹ് നബി എഴുന്നേറ്റ് നിന്നപ്പോൾ ചിലർ ചോദിച്ചു, ഇയാൾ എപ്പോഴാണ് പ്രവാചകനായത്? ഇന്നലെ വരെ നമ്മെപ്പോലുള്ള മനുഷ്യനായിരുന്നല്ലോ. ഇന്നിതാ പറയുന്നു, ഞാൻ അള്ളാഹുവിൽ നിന്നും നിങ്ങളിലേക്ക് നിയോഗിതനായ പ്രവാചകനാണെന്ന്. നൂഹിന്റെ കൂട്ടുകാർ പറഞ്ഞു, ചെറുപ്പത്തിൽ ഞങ്ങളോടൊപ്പം കളിച്ചവനാണിവൻ. ഇവന് പ്രവാചകത്വപ്പട്ടം കിട്ടിയതെപ്പോഴാണ്? രാത്രിയോ പകലോ? അഹങ്കാരികളായ പ്രമാണിമാർ പറഞ്ഞു, അള്ളാഹു മറ്റാരെയും കണ്ടില്ലെന്നോ മറ്റുള്ളവരൊക്കെ മരിച്ചെന്നോ. വിഡ്ഢികൾ പറഞ്ഞു, ഇയാൾ നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ മാത്രമാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മാലാഖമാരെ മാത്രമേ പ്രവാചകന്മാരായി നിയോഗിക്കൂ. ഇപ്രകാരമുള്ളൊരു കാര്യം നമ്മുടെ മുൻഗാമികൾ പറഞ്ഞതായി നാം ആരും കേട്ടിട്ടില്ല, അവർ പറഞ്ഞു. ഇനിയും ചില ആളുകൾ പറഞ്ഞു, നേതൃത്വവും പ്രതാപവും കൈക്കലാക്കാനായി നൂഹ് കണ്ടെത്തിയൊരു മാർഗം മാത്രമാണ് ഈ വാദം. ബിംബാരാധനയാണ് യഥാർത്ഥ ആരാധനാരൂപമെന്നായിരുന്നു നൂഹ് നബിയുടെ ജനത മനസ്സിലാക്കിയത്. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതാണ് ബുദ്ധിയെന്നായിരുന്നു അവരുടെ വിചാരം. വിഗ്രഹങ്ങളെ ആരാധിക്കാത്തവർ വഴികേടിലും വെഡ്ഡിത്തത്തിലുമാണെന്നായിരുന്നു അവരുടെ വിശ്വാസം. വിഗ്രഹങ്ങളെ പൂജിച്ചവരാണ് തങ്ങളുടെ പിതാക്കളെന്ന് അവർ പറയുമായിരുന്നു. നിങ്ങൾക്കെന്തുകൊണ്ട് അവയെ ആരാധിച്ചുകൂടെന്ന് അവർ ചോദിക്കുമായിരുന്നു. എന്നാൽ വിഗ്രഹാരാധന വഴികേടാണെന്നും വിഡ്ഢിത്തമാണെന്നുമായിരുന്നു നൂഹ് നബിയുടെ വിശ്വാസം. തന്റെ പ്രപിതാക്കൾ വഴികേടിലും വിഡ്ഢിത്തത്തിലുമായിരുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മനുഷ്യമക്കളുടെ പിതാവ് ആദമാണ്. അദ്ദേഹം വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നില്ല. അള്ളാഹുവിനെ മാത്രമേ ആരാധിച്ചിരുന്നുള്ളൂ. വഴികേടിലും വിഡ്ഢിത്തത്തിലും നിലകൊണ്ട ആ ജനത തങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കാൻ ഒരുക്കമല്ലായിരുന്നു. സമൂഹമധ്യേ എഴുന്നേറ്റുകൊണ്ട് നൂഹ് നബി ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു, എന്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. അള്ളാഹു അല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനുമില്ല. അന്ത്യനാളിന്റെ ശിക്ഷ നിങ്ങൾക്ക് വന്നു ഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സമൂഹത്തിലെ പ്രമാണി വിഭാഗം പറഞ്ഞു, തീർച്ചയായും നീ വ്യക്തമായ വഴികേടിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്റെ സമുദായമേ, ഞാൻ വഴിപിഴച്ചവനല്ല. അള്ളാഹുവിനാൽ നിയോഗിതനായ പ്രവാചകനാണ് ഞാൻ. അള്ളാഹുവിങ്കിൽ നിന്നുള്ള സന്ദേശം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുന്നു. നിങ്ങളെ ഞാൻ ഉപദേശിക്കുന്നു. നിങ്ങളറിയാത്തത് അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുന്നു, നൂഹ് നബി പറഞ്ഞു. സാധുക്കൾ പിൻപറ്റുന്നു.
ബിംബാരാധനയിൽ നിന്ന് ജനങ്ങളെ അകറ്റാനും ഏകദൈവത്തെ ആരാധിക്കാനും തന്റെ സമുദായത്തെ വിശ്വാസികളുടെ സമൂഹമാക്കാനും നൂഹ് നബി കഠിനമായി പരിശ്രമിച്ചു. പക്ഷേ ഏതാനും ചില വ്യക്തികളൊഴികെ മഹാഭൂരിപക്ഷവും അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല. സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിക്കുകയും അനുവദനീയമായ ആഹാരങ്ങൾ മാത്രം ഭക്ഷിക്കുകയും ചെയ്ത ഏതാനും ചിലരൊഴികെ. നൂഹ് നബിയെ അനുസരിക്കുന്നതിൽ നിന്ന് പ്രമാണിമാരെ അവരുടെ അഹന്ത തടഞ്ഞു. അവരുടെ സമ്പത്തുകളും സന്താനങ്ങളും പരലോക ചിന്തയിൽ നിന്ന് അവരെ വിസ്മൃതരാക്കി. അവർ പറയുമായിരുന്നു, ഞങ്ങൾ പ്രതാപവാന്മാർ, അവരാകട്ടെ കീഴാളന്മാരും. നൂഹ് നബി അള്ളാഹുവിലേക്ക് അവരെ ക്ഷണിച്ചപ്പോൾ അവർ ഇപ്രകാരം മറുപടി നൽകി: ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയോ? ഈ കീഴാളന്മാരല്ലേ നിന്നെ പിൻപറ്റുന്നത്? ആ പട്ടിണിപ്പാവങ്ങളെ ആട്ടിയോടിക്കാൻ അവർ നൂഹ് നബിയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, വിശ്വാസികളെ ആട്ടിപ്പായിക്കുന്നവനല്ല, വ്യക്തമായ താക്കീതുകാരൻ മാത്രമാണ് ഞാൻ. തന്നോടൊപ്പമുള്ള പാവങ്ങൾ ആത്മാർത്ഥതയുള്ള വിശ്വാസികളാണെന്ന് നൂഹിനറിയാമായിരുന്നു. ഈ പട്ടിണിപ്പാവങ്ങളെ ആട്ടിപ്പായിച്ചാൽ അള്ളാഹു തന്നോട് കോപിക്കുമെന്നും തന്നെ ആരും സഹായിക്കാനുണ്ടാവില്ലെന്നും നൂഹിനറിയാമായിരുന്നു. നൂഹ് ചോദിച്ചു, ഞാൻ അവരെ ആട്ടിപ്പായിച്ചാൽ എന്നെ ആരാണ് സഹായിക്കാനുണ്ടാവുക? പ്രമാണിമാർ പറഞ്ഞു, ഇതിലൊരു സത്യവുമില്ല, നൂഹിന്റെ പ്രബോധന പ്രവർത്തനത്തിൽ പ്രയോജനവുമില്ല. കാരണം ഞങ്ങളാണ് നന്മയിൽ മുൻപന്തിയിൽ. ഭക്ഷ്യവിഭവങ്ങളിൽ ഏറ്റവും അഭികാമ്യമായത് ഞങ്ങളുടേതാണ്. വസ്ത്രങ്ങളിൽ ഏറ്റവും ആകർഷകം ഞങ്ങളുടേതാണ്. ജനങ്ങൾ ഇക്കാര്യങ്ങളിലെല്ലാം ഞങ്ങളെ പിൻപറ്റുന്നവരാണ്. ഈ പട്ടണത്തിൽ നന്മയിലും ശ്രേഷ്ഠതയിലും ഞങ്ങളെ മുൻകടക്കുന്നവരില്ല. ഈ മതം ശ്രേഷ്ഠമായിരുന്നെങ്കിൽ ഈ പട്ടിണിപ്പാവങ്ങളെക്കാൾ മുമ്പ് ഞങ്ങൾ ആ മതം ആശ്ലേഷിക്കുമായിരുന്നു. അതായിരുന്നു ഉത്തമമെങ്കിൽ അതിൽ ഞങ്ങളെ ആരും മുൻകടക്കുകയുമില്ലായിരുന്നു. നൂഹ് നബി തന്റെ സമൂഹത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടൊരു താക്കീതുകാരനാണ്. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിച്ച് ജീവിക്കുക, എന്നെ അനുസരിക്കുകയും ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ പിഴവുകൾ പുറത്തു തരും. ഒരു സമയപരിധിവരെ അവൻ നിങ്ങളെ ഭൂമിയിൽ ജീവിപ്പിക്കും. അള്ളാഹു നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആർക്കും ഭൂമിയിൽ അവസരമുണ്ടാവുകയില്ല. നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മഴ വർഷിപ്പിക്കാതെ അള്ളാഹു അവരെ പരീക്ഷിച്ചു, അവരോട് കോപിച്ചു. അവർക്ക് കൃഷിനാശവും വംശനാശവും ഉണ്ടായി. നൂഹ് നബി പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ അള്ളാഹു നിങ്ങളിൽ തൃപ്തനാവും. ഈ ദുരിതങ്ങൾ നീങ്ങുകയും ചെയ്യും. അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. ഭക്ഷണത്തിലും സന്താനങ്ങളിലും നിങ്ങൾക്കവൻ ഐശ്വര്യം നൽകും.
അള്ളാഹുവിലേക്ക് തൻ്റെ സമൂഹത്തെ നൂഹ് അലൈഹിസ്സലാം ക്ഷണിച്ചുകൊണ്ടിരുന്നു. അവരോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് അള്ളാഹുവിനെക്കുറിച്ചറിയില്ലേ? നിങ്ങൾക്ക് ചുറ്റുമുള്ളതെല്ലാം അവൻ്റെ ദൃഷ്ടാന്തങ്ങളാണല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അവയിലേക്ക് കണ്ണയക്കുന്നില്ല? നിങ്ങൾ ആകാശത്തിലേക്കും ഭൂമിയിലേക്കും നോക്കുന്നില്ലേ? ചന്ദ്രനെയും സൂര്യനെയും നിങ്ങൾ കാണുന്നില്ലേ? ആരാണ് ഈ ആകാശങ്ങളെ സൃഷ്ടിച്ചത്? പ്രകാശം ചുരത്തുന്ന ചന്ദ്രനെ സൃഷ്ടിച്ചതാരാണ്? സൂര്യനെ സൃഷ്ടിച്ചതാരാണ്? നിങ്ങളെ പടച്ചതും ഈ ഭൂമി നിങ്ങൾക്കായി വിശാലമാക്കി തന്നതും ആരാണ്? പക്ഷേ നൂഹിന്റെ സമുദായം ചിന്തിക്കാൻ സന്നദ്ധമായില്ല. അവർ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചില്ല. മാത്രമല്ല, നൂഹ് അവരെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചപ്പോഴൊക്കെ അവർ അത് കേൾക്കാതിരിക്കാൻ വിരലുകൾ ചെവിയിൽ തിരുകി. കേൾക്കാൻ കൂട്ടാക്കാത്തവർ എങ്ങനെയാണ് വസ്തുത മനസ്സിലാക്കുക? ചെവി അടച്ചു പിടിക്കുന്നവർ എങ്ങനെയാണ് കേൾക്കുക? പ്രാർത്ഥന. സമുദായത്തെ ഉപദേശിച്ചുകൊണ്ട് 950 വർഷം നൂഹ് നബി ചെലവഴിച്ചു. എന്നാൽ ആ ജനത അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. അവർ ബിംബാരാധന അവസാനിപ്പിച്ചുമില്ല. അവർ അള്ളാഹുവിലേക്ക് മടങ്ങിയുമില്ല. ഇനി എത്ര നാൾ നൂഹ് കാത്തിരിക്കും? കുഴപ്പങ്ങൾ കണ്ട് എത്ര നാൾ ക്ഷമിച്ചിരിക്കും? അള്ളാഹുവിൻ്റെ വിഭവങ്ങൾ ഭക്ഷിക്കുന്ന ജനങ്ങൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് എത്ര നാൾ നോക്കിയിരിക്കും? പക്ഷേ മറ്റാരും ക്ഷമിക്കാത്തത്ര നൂഹ് ക്ഷമിച്ചു. ക്ഷമയുടെ 950 വർഷങ്ങൾ. അള്ളാഹു നൂഹിന് ഇപ്രകാരം ബോധനം നൽകി: ഇതിനകം നിന്റെ സമുദായത്തിൽ നിന്ന് വിശ്വസിച്ചവരൊഴികെ മറ്റാരും വിശ്വാസം ഉൾക്കൊള്ളുകയില്ല. ഒരു തവണ കൂടി അദ്ദേഹം തന്റെ സമുദായത്തെ ക്ഷണിച്ചു. പക്ഷേ ആ ജനതയുടെ മറുപടി അപ്പോഴും ഇപ്രകാരമായിരുന്നു: നൂഹേ, നീ ഞങ്ങളോട് തർക്കിക്കുന്നു. ഇപ്പോൾ നിന്റെ തർക്കം അതിൻ്റെ ഉച്ചിയിലെത്തി നിൽക്കുന്നു. നീ സത്യസന്ധനാണെങ്കിൽ വാഗ്ദത്തം ചെയ്ത ശിക്ഷ ഞങ്ങളുടെ മേലിറക്കുക. നൂഹ് നബി കോപാകുലനായി. തന്റെ ജനതയെക്കുറിച്ച് അദ്ദേഹത്തിന് നിരാശ തോന്നി. അദ്ദേഹം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, സത്യനിഷേധികളിൽ ഒരാളെയും ഇനി നീ ഭൂമിയിൽ അവശേഷിപ്പിക്കരുതേ. നൂഹ് നബിയുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഇങ്ങനെ ഉത്തരം നൽകി: നാം ആ ജനതയെ മുക്കിക്കൊല്ലാൻ ഉദ്ദേശിക്കുന്നു. നൂഹ് നബിയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും രക്ഷിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു. ഒരു വലിയ കപ്പലുണ്ടാക്കാൻ നൂഹിനോട് അള്ളാഹു കൽപ്പിച്ചു. അദ്ദേഹം കപ്പൽ നിർമ്മാണം ആരംഭിച്ചു. നൂഹ് നബി കപ്പൽ നിർമ്മിക്കുന്നത് ആ ജനത കണ്ടു. വൃഥാവേലയായി മാത്രമേ അവർക്കത് തോന്നിയുള്ളൂ. അവർ നൂഹ് നബിയെ കളിയാക്കി. നൂഹേ, ഇതെന്താണ്? നീ എന്നു മുതലാണ് ആശാരിയായത്? ഞങ്ങൾ പറഞ്ഞില്ലേ ദരിദ്രവാസികളുടെ കൂടെ ഇരിക്കരുതെന്ന്? നീ ഞങ്ങളുടെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. കൊല്ലപ്പണിക്കാരോടും ആശാരികളോടൊപ്പവുമാണ് നീ കഴിച്ചുകൂട്ടിയത്. അവസാനം നീ തന്നെ ഒരു ആശാരിയായി തരം താഴുകയും ചെയ്തു. ഈ കപ്പൽ എവിടെ ഓടിക്കാനാണ്? നൂഹേ, നിന്റെ കാര്യം മഹാകഷ്ടം തന്നെ. ഈ പൂഴിയിലാണോ നീ ഇതോടിക്കുക? അല്ലെങ്കിൽ കപ്പലുമായി നീ മല കയറുമോ?
കടൽ വളരെ വളരെ അകലെയാണ്. ജിന്നുകളാണോ നിന്റെ ഈ കപ്പൽ കടലിലേക്ക് എടുക്കുക? അല്ലെങ്കിൽ കാളകളത് വലിച്ചു കൊണ്ടുപോകുമോ? ഈ പരിഹാസവാക്കുകളെല്ലാം കേട്ടിട്ടും നൂഹ് നബി ക്ഷമിച്ചതേയുള്ളൂ. അതിലും വലുത് കേട്ട് അദ്ദേഹം പണ്ടും ക്ഷമിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ എന്നെ പരിഹസിക്കുന്നു. നിങ്ങളെ ഞാൻ പരിഹസിക്കുന്നൊരവസരം വരാനിരിക്കുന്നുണ്ട്. പ്രളയം. അള്ളാഹുവിൻ്റെ വാഗ്ദാനം പുലരാറായിരിക്കുന്നു. ആകാശം മേഘാവൃതമായി. കാർമേഘപാളികൾ കനത്തു. പെയ്തിട്ട് തോരാത്ത ഘോരമായ മഴ. എങ്ങും വെള്ളം തളം കെട്ടി നിൽക്കുന്നു. ജനങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. നൂഹിന് അള്ളാഹു ബോധനം നൽകി. നിന്റെ സമുദായത്തിലും നിന്റെ കുടുംബത്തിലുമുള്ള വിശ്വാസികളെ നിന്നോടൊപ്പം കൂട്ടുക. ജന്തുജാലങ്ങളിൽ നിന്നും പറവകളിൽ നിന്നുമുള്ള ഇണകളെയും കൂടെ കൂട്ടാൻ അള്ളാഹു നൂഹിനോട് കൽപ്പിച്ചു. കാരണം പ്രളയം ഒരു പൊതു ഭവിഷ്യത്താണ്. മനുഷ്യർക്കോ ജീവികൾക്കോ അതിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. അള്ളാഹു കൽപ്പിച്ചതുപോലെ നൂഹ് പ്രവർത്തിച്ചു. പറവകളിൽ നിന്നും മറ്റു ജീവികളിൽ നിന്നും ഓരോ ജോഡി ഇണകളെയും കപ്പലിൽ പ്രവേശിപ്പിച്ചു. കപ്പൽ സഞ്ചരിച്ചു തുടങ്ങി. മലകൾ പോലുള്ള തിരമാലകൾക്ക് മുകളിലൂടെ കപ്പൽ സഞ്ചരിച്ചു. കപ്പലിൽ കയറാത്തവർ കുന്നുകളിലും മലകളിലും കയറി നിന്നു. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ പരക്കം പായുകയാണ്. എന്നാൽ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന് ആരാണ് അവരെ രക്ഷിക്കുക? നൂഹ് നബിക്കൊരു മകനുണ്ടായിരുന്നു. സത്യനിഷേധികൾക്കൊപ്പമായിരുന്നു അവൻ. പ്രളയത്തിലകപ്പെട്ട നിലയിൽ മകനെ കണ്ടപ്പോൾ നൂഹ് പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ, നീ ഞങ്ങളോടൊപ്പം കപ്പലിൽ കയറുക. നീ സത്യനിഷേധികൾക്കൊപ്പം നിൽക്കരുത്. ഞാൻ മലകളിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളാം. മകന്റെ മറുപടി അങ്ങനെയായിരുന്നു. നൂഹ് നബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ കാരുണ്യം സിദ്ധിച്ചവർക്കൊഴികെ ഇന്ന് രക്ഷയില്ല. തിരമാലകൾ ഇരമ്പി വന്നു. മകനെ ഓർത്ത് അദ്ദേഹം വല്ലാതെ സങ്കടപ്പെട്ടു. എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? തൻ്റെ മകനല്ലേ. ജലപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിലും അന്ത്യനാളിൽ നരകാഗ്നിയിൽ നിന്ന് തൻ്റെ മകൻ രക്ഷപ്പെടണമെന്ന് നൂഹ് നബി ആഗ്രഹിച്ചു. കാരണം വെള്ളത്തേക്കാൾ കഠിനമാണ് അഗ്നി. അന്ത്യനാളിലെ ശിക്ഷ അതികഠിനമാണ്. അദ്ദേഹം ആലോചിച്ചു, തൻ്റെ കുടുംബാംഗങ്ങളെ രക്ഷിക്കാമെന്ന് അള്ളാഹു വാക്ക് പറഞ്ഞതല്ലേ? അതെ, അള്ളാഹുവിൻ്റെ വാക്ക് പരമസത്യമാണ്. നൂഹ് നബി ആത്മഗതം കൊണ്ടു. മകന് വേണ്ടി അള്ളാഹുവോട് ശുപാർശ ചെയ്യാൻ അദ്ദേഹം ഉദ്ദേശിച്ചു. നൂഹ് നബി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എൻ്റെ മകൻ എൻ്റെ കുടുംബാംഗമാണ്. നിന്റെ വാഗ്ദത്തം സത്യമായി പുലരുന്നതാണല്ലോ. വിധികർത്താക്കളിൽ ഉത്തമനാണ് നീ. അള്ളാഹു കുടുംബമഹിമ പരിഗണിക്കുന്നവനല്ല. അവൻ്റെ നോട്ടം ജനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ്. ബഹുദൈവ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ശുപാർശ അള്ളാഹു സ്വീകരിക്കുകയില്ല. ബഹുദൈവ വിശ്വാസി നബിയുടെ മകനാണെങ്കിൽ കൂടി. അള്ളാഹു നൂഹ് നബിയെ ഇപ്രകാരമുണർത്തി, നൂഹ്, അവൻ നിന്റെ കുടുംബാംഗമല്ല. ദുഷ്ടകൃത്യങ്ങൾ ചെയ്യുന്നവനാണവൻ. നിനക്കറിയാത്ത കാര്യങ്ങളെ അടിസ്ഥാനമാക്കി നീ അഭ്യർത്ഥന നടത്തരുത്. വിഡ്ഢികളുടെ കൂട്ടത്തിൽ പെട്ടുപോവരുതെന്ന് ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്.
കാര്യങ്ങൾ നൂഹ് നബിക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹം പശ്ചാത്തപിച്ചു. നാഥ, അറിയാത്തവയെ സംബന്ധിച്ച് നിന്നോട് ചോദിക്കുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു. എന്നോട് നീ കരുണ കാണിക്കുകയില്ലെങ്കിൽ ഞാൻ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലായിരിക്കും. പ്രളയത്തിന് ശേഷം അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ നിഷേധികൾ പ്രളയത്തിൽ മുങ്ങി നശിച്ചു. വെള്ളം വറ്റി കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു. അക്രമകാരികളിൽ നിന്ന് ഏറെ അകലത്തുള്ള പ്രദേശമായിരുന്നു അത്. അള്ളാഹു നൂഹ് നബിയോട് പറഞ്ഞു, സമാധാനചിത്തനായി കപ്പലിൽ നിന്ന് ഇറങ്ങിക്കൊള്ളുക. അദ്ദേഹവും വിശ്വാസികളും കപ്പലിൽ നിന്ന് ഇറങ്ങി. അവർ സമാധാനചിത്തരായി കരയിലൂടെ നടന്നു. അക്രമികൾ ഒന്നടങ്കം നാശമടഞ്ഞു. ആകാശമോ ഭൂമിയോ അവർക്ക് വേണ്ടി കരഞ്ഞില്ല. അള്ളാഹു അനുഗ്രഹിച്ചവരെ ഭൂമിയിൽ ആസകലം അവൻ അധിവസിപ്പിച്ചു. അവരിൽ നിന്ന് ജനസമൂഹങ്ങളുണ്ടായി, പ്രവാചകന്മാരും രാജാക്കന്മാരുമുണ്ടായി. നൂഹ് നബിയിൽ സദാ അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ.